കഴിഞ്ഞ ദിവസം Sabarimala യിൽ ദർശനം നടത്തി വീട്ടിലെത്തി സുചിത്രയും വിളിച്ച് നേരെ Mohanlal എത്തിയത് ഇന്നലെ പുലർച്ചെ ചെന്നൈയിലെ വീട്ടിലേക്കാണ്. Mammootty യുടെ വീട്ടിലെത്തി Mammootty യെയും കണ്ട് ആശുപത്രിയിലേക്കാണ് ഇവർ പോയത്. അത് കഴിഞ്ഞ് Mammootty യുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇറങ്ങി Mohanlal ഉം സുചിത്രയും സുൽഫത്തും Mammootty എല്ലാവരും ഇവരുടെ ചെന്നൈയിലെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന ചിത്രം കൂടി പുറത്തു വന്നിരുന്നു. ഇതോടെ തന്നെ Mohanlal അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ്റെ അടുത്ത് തന്നെയുണ്ടെന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലായി. ഇത് കഴിഞ്ഞും ഇവർ ഇതുവരെ ചെന്നൈയിൽ നിന്ന് പോയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ Mohanlal ഇന്ന് തിരിക്കേണ്ടതാണ് എന്നാണ് പലരും പറയുന്നത്. അദ്ദേഹത്തിന് ഇന്ന് ഷൂട്ടിംഗ് തിരക്കുകൾ ഉള്ളതുകൊണ്ട് തന്നെ Mohanlal ഉടൻ തിരിക്കുമെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട Mohanlal സിനിമകളുടെ ഷൂട്ടിംഗ് ഒക്കെ തന്നെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് കാണാൻ പ്രേക്ഷകരെല്ലാവരും ആവേശഭരിതരാണ്. അതിനിടയിലാണ് Mammootty യുടെ ഈ ഒരു വാർത്ത പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സുചിത്രയും കൂട്ടി രാവിലെ തന്നെ ഇന്നലെ Mammootty ആശുപത്രിയിൽ പോകുന്നതിന് മുൻപ് ചെന്നൈയിലെ വീട്ടിലെത്തി അദ്ദേഹത്തിനെ കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനോടൊപ്പം ഇന്നലെ ആശുപത്രിയിലും സമയം ചിലവഴിച്ചിരുന്നു. അതിനുശേഷം ഇന്നും ഇന്നലെയുമായി Mammootty യോടൊപ്പം തന്നെ Mohanlal ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. Mohanlal ഇതുവരെ തന്നെ ചെന്നൈയിൽ നിന്ന് തിരിച്ചിട്ടില്ല. ഒരു പക്ഷേ ഇന്ന് തിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ചിലപ്പോൾ ഭാര്യയുമായിട്ട് തന്നെ തിരിക്കുമെന്നും എന്നാൽ ചിലപ്പോൾ ഭാര്യയുമായി എത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നേരെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ് പോകുന്നതെങ്കിൽ ഒരു പക്ഷേ Mohanlal ഭാര്യ സുചിത്രയും കൊണ്ടുപോകില്ല. സുൽഫത്തിന് കൂട്ടായി ഇവിടെ തന്നെ നിർത്തുമായിരിക്കും. ഇതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Mohanlal എപ്പോഴത്തേക്ക് തിരിക്കും എന്നാണ് എല്ലാവരും ഇപ്പോൾ നോക്കുന്നത്. ഇതുവരെ എന്തായാലും Mohanlal ചെന്നൈയിൽ നിന്ന് തിരിച്ചിട്ടില്ല. Mohanlal ഇപ്പോഴും Mammootty യോടൊപ്പം തന്നെയാണ്. അദ്ദേഹത്തിന് ഇന്നത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കുറച്ചധികം വൈകിയാണ് വന്നത്. ക്ഷീണവും അതുപോലെ വേദനയും ഉള്ളത് കൊണ്ട് തന്നെ ഇനിയുള്ള ട്രീറ്റ്മെൻറ്റുകൾ കുറച്ചധികം പ്രയാസകരമായിരിക്കും. അത് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ Mammootty നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ Mammootty യുടെ വീട്ടിലെത്തിയ Mohanlal ഉം അത് മനസ്സിലാക്കുന്നുണ്ട്. ഇന്ന് രാവിലെയും അദ്ദേഹത്തിനെ ആശുപത്രിയിൽ കൊണ്ടുപോയി അദ്ദേഹത്തിന് തിരിച്ചു കൊണ്ടുവരുന്നത് വരെയും Mohanlal ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. Mammootty ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ Mohanlal അവിടെ ഒപ്പമുണ്ടായിരുന്നു. സുൽഫത്തിനോടൊപ്പം തന്നെ സുചിത്രയും നിൽക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ സൗഹൃദമെന്നത്. പുറത്ത് ഇവരുടെ ഫാൻസ് തമ്മിൽ അടിയുണ്ടാക്കുമ്പോഴും ഇവരുടെ വിഷയം ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ Mohanlal Mammootty ആരാധകരുടെ ഇടയിൽ പെട്ട് നിൽക്കുകയാണ്. അവർ പരസ്പരം കാണിക്കുന്ന സ്നേഹം കണ്ടാണിപ്പോൾ പ്രേക്ഷകരെല്ലാവരും അന്തം വിട്ടു നിൽക്കുന്നത്. Mohanlal ഇന് Mammootty ക്കുമൊക്കെയുള്ള പരസ്പര സ്നേഹമാണ് അവരുടെ ആരാധകരെയും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. ആരാധകർ തമ്മിൽ ഒരു പടത്തിൻ്റെ പേരിലോ പ്രശ്നങ്ങളുടെ പേരിലോ അടിയുണ്ടാക്കുമ്പോഴും Mohanlal ഉം Mammootty യും തമ്മിലുള്ള സ്നേഹം ഇതിലൂടെ കാണുന്നു എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്കും അത് വളരെയധികം ഇഷ്ടപ്പെടുകയും മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് Mohanlal ഇൻ്റെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.